Hello guys, welcome back to our YouTube channel. നമ്മൾ ഇന്ന് ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അപ്പം മെയിനായിട്ട് നമ്മൾ പോകുന്നത് അമ്പലത്തിലേക്കാണ്. ഏത് അമ്പലത്തിലേക്കാണ് നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. ഓക്കെ, കുറച്ച് സ്ഥലങ്ങളിലും കൂടി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് അതൊക്കെ കണ്ടു പോയാലോ? ഓക്കെ ഓക്കെ ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് എല്ലാവരും ഇറങ്ങി വരുന്നതേ ഉള്ളൂ. നമ്മൾ ആദ്യം ഇങ്ങ് മുന്നേ പോകുന്നു. അപ്പം വണ്ടി വിളിച്ചിട്ടുണ്ട്. വണ്ടി വരാൻ കുറച്ചുകൂടി സമയം ലേറ്റ് ആവും. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം നമുക്ക് പോകുന്ന വഴിക്ക് ബാക്കി കാണാം.
അങ്ങനെ ഓരോരുത്തരായിട്ട് പതിയെ പതിയെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറി. ചേട്ടായും ചേച്ചിയും സ്കൂട്ടിയിലായിരുന്നു വന്നത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. ഈ അമ്പലത്തിൻ്റെ പേരെന്ന് പറയുന്നത് മാടായി ശ്രീ വടുകുന്ദ ശിവക്ഷേത്രം എന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ അമ്പലത്തിലാണ് വന്നത്. പിന്നെ ഞങ്ങൾ കയറി തൊഴുതു, ചന്ദനമൊക്കെ തൊട്ടു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ വൈകുന്നേരത്തേക്ക് ശിവരാത്രി പ്രമാണിച്ച് എന്തൊക്കെയോ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓരോരോ ഒരുക്കങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ആളും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് ചൂട്ടാട് ബീച്ച് പാർക്കിലേക്കാണ്. അപ്പോൾ കുട്ടികൾ കുറേ നാളായിട്ട് പറയുന്നുണ്ടായിരുന്നു ചൂട്ടാട് ബീച്ചിൽ പോകണം, ചൂട്ടാട് ബീച്ചിൽ പോകണം. അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തി. അവിടെ ഒരുപാട് പുതിയ പുതിയ സാധനങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ചുകൂടി നേരത്തെ പോകുമായിരുന്നെങ്കിൽ ഒരുപാട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തി. ആദ്യം തന്നെ ഞങ്ങളൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞങ്ങളൊന്നും കഴിക്കാണ്ടായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചു. ചായയുടെ കൂടെ പരിപ്പ് വട, എന്തോ ഒരു സൈസ് പരിപ്പ് വട ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. പിന്നെ കോളിഫ്ലവറും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയും കോളിഫ്ലവറും ഒക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്ക് ഇറങ്ങി. കുറേ നാൾ കൂടി വരുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് പിള്ളേർക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെ നിന്ന് വെള്ളത്തിലൊക്കെ കളിച്ചു. അപ്പം വെള്ളത്തിലിറങ്ങുമ്പോൾ അമ്മ എപ്പോഴും അമ്മ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഇറങ്ങരുത് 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 എന്ന് പറഞ്ഞിട്ട്. പിന്നെ കുറച്ച് സമയം ഞങ്ങളിങ്ങനെ വെള്ളത്തിലൊക്കെ കളിച്ച് ഇങ്ങനെ നിന്നു. പിന്നെ സൂര്യൻ അസ്തമിക്കുന്നതൊന്നും കാണാൻ പറ്റിയില്ല. ഞങ്ങൾ ചെന്നപ്പോഴത്തേന് സൂര്യൻ താഴ്ന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടുന്ന് തിരിച്ചു. അവിടുന്ന് ഞങ്ങൾ നേരെ തിരിച്ച് വന്നിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കാൻ. അവിടെയും പൊന്നൂസിന് കളിക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവനെ പിടിച്ചുകൊണ്ട് വരിക ഒരു വലിയ ചടങ്ങായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പം സോനാനിക്ക് ഷേക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഷേക്ക് വരാൻ കുറച്ച് സമയമെടുത്തു. അപ്പോഴത്തേക്ക് പൊന്നൂസ് ഇറങ്ങി പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഷേക്കിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലായിരുന്നു. സോനാനിക്ക് എല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഷേക്ക് വേണമെന്ന് പറയുന്നത്. അങ്ങനെ ഷേക്ക് വരാൻ വേണ്ടി ഞങ്ങൾ കുറേ സമയം വെയിറ്റ് ചെയ്തു. ഷേക്ക് വന്നു. അപ്പം ഞാൻ സോനാനി മാത്രമേ കഴിക്കുന്നുള്ളൂ, അവർക്ക് രണ്ട് പേർക്കും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഷേക്കൊക്കെ കുടിച്ച് തിരിച്ചു വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന്. Tata, bye, see you.